ഓ എൻ്റെ അമ്മോ, ഇതൊക്കെ കാണുമ്പോഴേട്ടാ നമ്മുടെ നാട്ടിലെ ഡ്രൈവർമാരൊക്കെ നമ്മൾ നമിച്ചു പോണേ. ബോട്ടുകളൊക്കെ ഇങ്ങനെ കൂട്ടിയിടിച്ചാണ് കേട്ടോ നിർത്തുന്നത്. നമ്മൾ ഗംഗയിൽ നിന്ന് ഈ ഘട്ടുകളുടെ ഭംഗിയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ശരിക്കും നമ്മളൊരു ആയിരത്തി തൊള്ളായിരത്തി അൻപതിന് മുകളിലോട്ടൊക്കെ ഉള്ളൊരു സമയത്ത് നിൽക്കുന്ന പോലെ തോന്നുന്നുണ്ട് ഇവിടെ നിന്ന്. ഈ ഒരു കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ ഏകദേശം ആറോളം ചിതകളുണ്ട്. ഇനിയും ചിത ഒരുക്കിക്കൊണ്ടിരിക്കുക കേട്ടോ ഇവിടെ. ഇവിടെ ഇതുപോലെ തന്നെയാണ് എപ്പോഴും ഇങ്ങനെ ബോഡി വന്നുകൊണ്ടിരിക്കും. ഇവിടുത്തെ ചിതകളൊന്നും അണയാറില്ല, ഇങ്ങനെ കണ്ടിന്യൂസ് വന്നുകൊണ്ടിരിക്കും. ഇവിടെ ഡയറക്റ്റ് ബോഡി ദഹിപ്പിച്ച് കഴിഞ്ഞാൽ പുനർജന്മം ഇല്ലാതെ ഡയറക്റ്റ് സ്വർഗത്തിലേക്ക് പോകും എന്നുള്ളതാണ്. രാവിലെ ആണെങ്കിൽ ഒടുക്കത്തെ തണുപ്പും ഈ ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണി സമയത്ത് ഒടുക്കത്തെ ചൂടാണ്. ഗെയ്സ്, അപ്പോൾ നമ്മുടെ മലയാളിയായിട്ടുള്ള ഒരു സന്യാസിയാണ് കേട്ടോ. ഹലോ ഗെയ്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് വാരണാസിയിലാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഈ വാരണാസിയിലെ എല്ലാ ഘട്ടുകളും കവർ ചെയ്യും. നമ്മുടെ മണികർണിക ഘട്ടിൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ ഹരിചന്ദ്ര ഘട്ടിൻ്റെയും ഒരു വീഡിയോ നമ്മൾ സെപ്പറേറ്റ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു വീഡിയോയിൽ ബാക്കിയുള്ള എല്ലാ ഘട്ടുകളുടെയും വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോവാം. ഗൈസ്, അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് വാരണാസി ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിലാണ്. അപ്പോൾ ഇവിടെ നമ്മളിപ്പോൾ പോകാൻ പോകുന്നത് അസിഘട്ടിലേക്കാണ്. അപ്പോൾ ഇവിടെ നമുക്ക് സൈക്കിൾ റിക്ഷാസും അതുപോലെ തന്നെ ടാക്സിയൊക്കെ നമുക്ക് ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ തന്നെ അവൈലബിൾ ആണ് കേട്ടോ. കുംഭമേള നടക്കുന്ന ഒരു ടൈമും കൂടിയാണ്. അപ്പോൾ നല്ല തിരക്കാണ് ഈ റെയിൽവേ സ്റ്റേഷൻ മുഴുവനും. ഗൈസ്, ഇപ്പോൾ ഇത് കണ്ടോ, ഒരു പഴയ കാലത്തെ കൽക്കരി എഞ്ചിന് ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ട് ഫ്രണ്ടിലായിട്ട് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചേക്കുവാണ്. ഇതുപോലുള്ള ഇലക്ട്രിക് വണ്ടികളും ഇവിടെ ഒരുപാടുണ്ട്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇതും സെലക്ട് ചെയ്യാം. പക്ഷേ ഇതിന് നമുക്ക് ഒരു മിനിമം മെമ്പർ വേണം കേട്ടോ. അവർ രണ്ട് പേരായിട്ടൊന്നും വരത്തില്ല. കൂടുതൽ ഇത് ഷെയർ ടാക്സി ആയിട്ട് ഓടുന്നതാണ്. ഗൈസ്, അപ്പോൾ ഇതുപോലുള്ള ബൈക്കൊക്കെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. നമ്മളിവിടെ ഒറ്റയ്ക്കാണ് വരുന്നതെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ രണ്ട് പേരായിട്ട് വന്നാലും ശരി, ഇവിടെ ഉള്ള ആൾക്കാർക്ക് ട്രിപ്പിൾസ് വെക്കുന്നതിന് പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇതുപോലുള്ള ബൈക്കൊക്കെ ആണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിന് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ബൈക്കിൽ തന്നെ ആസിഗറിലേക്ക് പോവാം. ഗൈസ്, അപ്പോൾ ഇതുപോലുള്ള ബൈക്കുകളിൽ ഇവിടെ ട്രിപ്പിൾസ് പോകാനായിട്ട് വലിയ പ്രശ്നമൊന്നുള്ള ഏരിയ അല്ല കേട്ടോ. പോലീസൊക്കെ അവിടെ നിന്ന് കൈ കാണിക്കുന്നുണ്ട്. പക്ഷേ നമ്മളെ ചേട്ടനോടെ പറപ്പിച്ചു വിടുവാണ്. ഇവിടെ നസിഘട്ടിലേക്ക് പോകാനായിട്ട് ഏകദേശം അഞ്ച് കിലോമീറ്റർ ആണ് നമ്മുടെ ഗൂഗിൾ മാപ്പിൽ കാണിക്കുന്നത്. അപ്പോൾ പുള്ളി ഇരുന്നൂറ് രൂപയാണ് പറഞ്ഞത്. നമ്മളെന്തായാലും വൺ ഫിഫ്റ്റിയിൽ പറഞ്ഞ് ഒതുക്കിയിട്ടുണ്ട്. നമ്മുടെ ഓട്ടോയൊക്കെ പറയുന്നത് മുന്നൂറും നാനൂറും രൂപയൊക്കെയാണ്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി അഫോർഡബിൾ ആയിട്ട് നമുക്ക് ഇങ്ങനെ യാത്ര ചെയ്യാൻ ഓക്കെ ആണെങ്കിൽ ഇതായിരിക്കും ബെറ്റർ എന്ന് തോന്നുന്നു. ഇപ്പോൾ കുംഭമേളയുടെ ഒരു ടൈം ആയതുകൊണ്ട് തന്നെ ഈ ഒരു സിറ്റി മുഴുവനും നല്ല തിരക്കാണ്. ഇപ്പോൾ നമ്മൾ ഓട്ടോയിനൊക്കെയാണ് അല്ലെങ്കിൽ ടാക്സിനൊക്കെയാണ് വരുന്നതെങ്കിൽ മെയിൻ റോഡ് വഴി ഒത്തിരി ടൈം എടുക്കും. ഇപ്പോൾ നമ്മൾ ബൈക്കിലാണ് വരുന്നതെങ്കിൽ ഇതുപോലുള്ള ചെറിയ വഴിയൊക്കെ പിടിച്ചിട്ട് ഒരു മാക്സിമം നമ്മളെ കുറച്ചും കൂടി നേരത്തെ അവിടെ എത്തിക്കും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ബൈക്ക് ചൂസ് ചെയ്യാൻ കാരണം കേട്ടോ. ഓ എൻ്റെ അമ്മോ, ഇവിടെ ഓടിക്കുന്നവനും ശ്രദ്ധയില്ല, ഓടിച്ചുകൊണ്ട് വരുന്നവനും ശ്രദ്ധയില്ല. ഗൈസ്, അപ്പോൾ ഈ കാണുന്നത് നമ്മുടെ കാശി വിശ്വനാഥ ക്ഷേത്രത്തിലേക്ക് പോകുന്ന ആൾക്കാരാണ്. പ്രയാഗരാജിൽ നിന്ന് ഏകദേശം ഒരു നൂറ്റി മുപ്പത് കിലോമീറ്റർ നമുക്ക് ഈ വാരണാസിയിലേക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് മിക്ക ആൾക്കാരും കുംഭമേള കഴിഞ്ഞിട്ട് നേരെ കാശി വിശ്വനാഥ ക്ഷേത്രത്തിലേക്ക് വന്നിട്ടാവും പോകുന്നത്.
ഇതൊക്കെ കാണുമ്പോഴേട്ടാ നമ്മുടെ നാട്ടിലെ ഡ്രൈവർമാരൊക്കെ നമ്മൾ നമിച്ചു പോണേ. ശരിക്കും നമ്മുടെ നാട്ടിലെ ആ റോഡിലെ ഒരു കൾച്ചറൊന്നും മറ്റൊരു സംസ്ഥാനത്തും ഉണ്ടായിട്ട് തോന്നുന്നില്ല. നമ്മളവിടെ കുറ്റം പറയുമെങ്കിലും ചില സിറ്റുവേഷനിൽ നമ്മൾ ചിലപ്പോൾ അംഗീകരിച്ച് കൊടുക്കേണ്ടി വരും. നമ്മുടെ ബൈക്ക് ഏട്ടൻ നമ്മുടെ അസിഘട്ടിൻ്റെ ഏകദേശം അടുത്തൊക്കെ ഡ്രോപ്പ് ചെയ്തിട്ട് പോയിട്ടുണ്ട്. എന്ത് യാത്രയായിരുന്നില്ലേ ശരിക്കും, വല്ലാത്തൊരനുഭൂതി ഇത് കണക്കുള്ള യാത്ര. നമ്മൾ മറ്റുള്ള വണ്ടികളിലിരുന്ന് ഈ ബൈക്ക് ഇങ്ങനെ ഇവിടെയുള്ള ബൈക്കൊക്കെ ഇങ്ങനെ കയറി പോകുമ്പോൾ ശരിക്കും നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ട് തോന്നും. യഥാർത്ഥത്തിൽ ആ ഒരു ബൈക്കിലിരുന്ന് അതുപോലെ പോയപ്പോഴാണ് ശരിക്കും അതിൻ്റെ ഒരു ഫീൽ മനസ്സിലായത് കേട്ടോ. കൊള്ളാം, ജസ്റ്റ് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാനുള്ളതാണ്. എന്തായാലും തിരിച്ച് നമ്മളതിൽ പോകുന്നില്ല, തിരിച്ച് നമ്മൾ ഓട്ടം തന്നെ പോകുന്നത്. ഒത്തിരി പ്രാവശ്യം ഒരുപാട് വണ്ടികൾ തട്ടാനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ശ്രദ്ധയില്ല, ആർക്കും ശ്രദ്ധയില്ല, ഓടിക്കുന്ന ആൾക്ക് ശ്രദ്ധയില്ല, വരുന്ന ആൾക്ക് ശ്രദ്ധയില്ല. ഗൈസ് അപ്പം നമ്മൾ അസിഘട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ കാണുന്നതാണ് അസിഘട്ട്. ഗൈസ് അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ ഗംഗാ ആരതിയൊക്കെ നടക്കുന്നത് കേട്ടോ. നമുക്ക് ഇവിടെ നോക്കി കാണാം ഈ ഗംഗാ ആരതിക്ക് യൂസ് ചെയ്യുന്ന വിളക്കും കാര്യങ്ങളൊക്കെ ഇതാ ഇവിടെ വെച്ചിട്ടുണ്ട്. ദാ ഇത് ഈ ഒരു പീഠത്തിൽ നിന്നിട്ടാണ് അവർ ഈ ഒരു ഗംഗാരതി നടത്തുന്നത്. ഇതാണ് അവരുടെ ആ വിളക്കും കാര്യങ്ങളൊക്കെ. ഇതിൽ നമ്മളെ കർപ്പൂരം പോലുള്ള സംഭവങ്ങളൊക്കെ കത്തിച്ചിട്ടാണ് ആ ഒരു ഗംഗാരതി ചെയ്യുന്നത് കേട്ടോ. ഈ ഒരു ഭാഗത്ത് നിന്ന് നമുക്ക് ഗംഗാരതി നല്ല അടിപൊളിയായിട്ട് കാണാം. മാത്രമല്ല ഇവിടെ ഒരുപാട് ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് സ്വന്തമായിട്ട് ബോട്ട് എടുത്തിട്ട് നമുക്ക് ഈ ആരതി നടക്കുന്ന സമയത്ത് ദാ ഈ ഇതിൻ്റെ ഓപ്പോസിറ്റ് കുറച്ച് പിറകിലോട്ട് നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് നമുക്ക് ഈ ഒരു ഗംഗാരതി കാണാനും പറ്റും. അപ്പോൾ ആ ഒരു ടൈമിൽ നമുക്ക് ബോട്ട് എടുത്ത് വേണമെങ്കിൽ പോവാം. ബോട്ടിന് അറുന്നൂറോ മറ്റോ കാണാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ബോട്ടിൻ്റെ റേറ്റ് നോക്കാം. അപ്പോൾ ഈ ഒരു ഭാഗത്ത് കൂടുതലായിട്ടും ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ഇപ്പോൾ ഇപ്പോൾ അത്യാവശ്യം നല്ല വെയിലായി വരുന്നുണ്ട്. കുറച്ചുകൂടി കഴിഞ്ഞാൽ നല്ല വെയിലാവും. അപ്പോൾ ആ ഒരു വെയിലാവണതിന് മുമ്പ് നമുക്ക് ബോട്ടിൽ കയറി നമുക്ക് ഈ ഒരു അസിഘട്ടിൻ്റെ മറ്റുള്ള ഘട്ടൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ നോക്കാം. ഈ ഒരു ഘട്ടിൽ ആൾക്കാർ സ്നാനം ചെയ്യുന്നതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ബോട്ടൊക്കെ കാണാൻ ഭയങ്കര തിരക്കാണ്. മാത്രമല്ല കൂടുതൽ സ്ത്രീകളും മറ്റൊക്കെയാണ്. അപ്പോൾ നമ്മളവിടെ കൂടുതൽ ഷൂട്ട് ചെയ്ത് പ്രശ്നമാക്കാനില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് ബോട്ട് കിട്ടും. നമുക്ക് ഇരുന്നൂറ് രൂപ നൂറ് രൂപ റേഞ്ചിലൊക്കെ ബോട്ട് കിട്ടും കേട്ടോ. ഇതിനൊക്കെ ഡബിൾ ഡെക്കർ ബോട്ടിനൊക്കെ ഇരുന്നൂറ് രൂപയാണ്. അപ്പോൾ ഈ ഡബിൾ ഡെക്കർ ബോട്ടിൽ ഇരുന്നൂറ് രൂപ എടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം സ്ഥലങ്ങളൊക്കെ അവർ കറങ്ങി കാണിച്ചു തരുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ചെറിയ ബോട്ടിലാണെങ്കിൽ കാശി വിശ്വനാഥ ക്ഷേത്രത്തിൽ കൊണ്ടാക്കിയിട്ട് കൊണ്ടുവരും എന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും നമുക്ക് ഇരുന്നൂറ് രൂപ എടുത്തു കഴിഞ്ഞാൽ ഈ ഡബിൾ ഡെക്കറിൽ യാത്ര ചെയ്യാം. അല്ല, നമുക്ക് നടുക്കിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് വ്യൂ ഒന്നും കിട്ടത്തില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിനകത്ത് കയറാം. ഇപ്പോൾ ഇരുന്നൂറ് രൂപയുടെ ഡബിൾ ഡെക്കർ ബോട്ടിൻ്റെ മുകൾ ഭാഗമാണ് ഈ കാണുന്നത്. ഏകദേശം ഒരു നൂറോളം ആൾക്കാർക്ക് മുകളിലും താഴെയായിട്ട് യാത്ര ചെയ്യാൻ പറ്റുന്നൊരു ബോട്ടാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഏറ്റവും ഫ്രണ്ടിൽ ഇരുന്ന് തന്നെ നമുക്ക് ഈ ഘാട്ടുകളുടെ ഭംഗിയൊക്കെ ഒന്ന് ആസ്വദിക്കാം. വെയിലാണ്, എന്നാലും വെയിലിന് വലിയ ചൂടുള്ള വെയിലല്ല.
ഗൈസ്, അപ്പം നമ്മുടെ ബോട്ട് ഇപ്പോൾ മൂവ് ചെയ്തിട്ടുണ്ട്. സാധാരണ നമ്മൾ ഈ ഘാട്ടുകളിൽ നിന്നിട്ട് നമ്മൾ ഗംഗയാണ് നോക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള വീഡിയോ ആണ് നമ്മൾ കൂടുതലും കണ്ടിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ നമ്മൾ കാണുന്നത് നമ്മൾ ഗംഗയിൽ നിന്ന് ഈ ഘാട്ടുകളുടെ ഭംഗിയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ശരിക്കും ഇതും കൂടി കാണണം കേട്ടോ. അപ്പോൾ നമ്മൾ ഘാട്ടുകളിൽ നിന്ന് ഗംഗയുടെ ഭംഗി കാണുന്ന പോലെ തന്നെ നമ്മൾ ഗംഗയിൽ നിന്നിട്ട് ഘാട്ടുകളുടെ ഭംഗിയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ശരിക്കും നമ്മളിവിടെ വരുമ്പോൾ ഈ ഒരു ബോട്ടിങ്ങും കൂടി എക്സ്പീരിയൻസ് ചെയ്തിരിക്കണം കേട്ടോ. നഷ്ടമുള്ള കേസൊന്നുമല്ല, ഇരുന്നൂറ് രൂപ ഉള്ളൂ. അപ്പോൾ ഇരുന്നൂറ് രൂപയ്ക്ക് നമ്മളെ ഈ ഫുൾ ഈ ഗംഗയുടെ ഓരത്തുള്ള എല്ലാ ഘട്ടുകളും ഇവർ കൊണ്ട് കാണിച്ചു തരും. അതുപോലെ തന്നെ ഇതിൻ്റെ മറു സൈഡിൽ ഒരു കര കൂടെ ഉണ്ട്, ആ കരയിലും പോവും. പക്ഷേ നമ്മൾ എന്തായാലും അവിടെ ഇറങ്ങുന്നില്ല, കാരണം അവിടെ ഒന്നുമില്ല, പ്രത്യേകിച്ച് ഒന്നും കാണാനില്ല. അപ്പോൾ ഇവിടെയാണ് നമ്മളെ ശവശരീരങ്ങളൊക്കെ ദഹിപ്പിക്കാനായിട്ട് കൊണ്ടുവരുന്നത്. ഇവിടെ പകലും രാത്രിയൊക്കെ ഒരുപോലെ തന്നെയാണ്, ഒരുപോലെയുള്ള തിരക്കാണ്. എപ്പോഴും ഏതെങ്കിലുമൊക്കെ മൃതശരീരങ്ങളിങ്ങനെ എപ്പോഴും ദഹിപ്പിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു സ്ഥലമാണിത്. ഗൈസ്, അപ്പോൾ ഇവിടെ കാശി വിശ്വനാഥ ക്ഷേത്രത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് സ്റ്റോപ്പ് ചെയ്തേക്കുവാണ്. അപ്പോൾ ഇവിടെ ഏകദേശം ഒരു അരമണിക്കൂറോളം സ്റ്റോപ്പ് ചെയ്തേക്കും. പക്ഷേ ഈ പോകുന്ന ആൾക്കാർക്ക് ആ മിക്കവാറും ദർശനമൊന്നും കാണാൻ വഴിയില്ല. കാരണം ഇപ്പോൾ ഇവിടെ കുംഭമേള നടക്കുന്നതുകൊണ്ട് തന്നെ നീണ്ട ക്യൂ ആണ്. നമ്മൾ റോഡിൽ കൂടി വന്നപ്പോൾ തന്നെ ഇവിടുത്തെ ഈ ഒരു ക്യൂ കണ്ടതാണ്. അപ്പോൾ ഈ പോകുന്ന ആൾക്കാർക്കൊക്കെ അകത്ത് കയറി തൊഴാൻ പറ്റുമെന്നുള്ള കാര്യം ഡൗട്ടാണ്. ഗൈസ്, അപ്പോൾ ഇവിടെ ബോട്ടുകളൊക്കെ ഇങ്ങനെ കൂട്ടിയിടിച്ചാണ് കേട്ടോ നിർത്തുന്നത്. ഗൈസ്, അപ്പോൾ കാശി വിശ്വനാഥ ക്ഷേത്രത്തിൽ തൊഴാൻ പോയ ആൾക്കാരെയൊക്കെ അവിടെ ആക്കിയിട്ട് നമ്മുടെ ബോട്ട് തിരിച്ച് ആസിഘട്ടിലേക്ക് പോവുകയാണ്. കാരണം ക്ഷേത്രത്തിൽ നല്ല തിരക്കായതുകൊണ്ട് തന്നെ പോകാൻ ലേറ്റാവും. അവർക്ക് മറ്റൊരു ബോട്ട് അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഗൈസ്, അപ്പോൾ ഏകദേശം ഒരു നാൽപ്പത് മിനിറ്റ് നമുക്ക് റൈഡ് കിട്ടിയിരുന്നു കേട്ടോ. ഗൈസ്, അപ്പോൾ നമ്മൾ ഈ ബോട്ട് റൈഡ് പോയിട്ടാണ് നമ്മൾ ഈ ഘട്ടുകളിലൂടെയുള്ള യാത്ര സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിൽ ഏതൊക്കെ ഘട്ടുകളാണ് ഉള്ളതെന്നും അതുപോലെ തന്നെ അവിടെ എന്തൊക്കെയാണെന്നും നമുക്ക് ഈ ബോട്ടിൽ നിന്ന് മനസ്സിലാക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു ഗുണമുണ്ട് ഈ ബോട്ടിൽ കയറിയാൽ. ഒരു നാൽപ്പത് മിനിറ്റത്തെ യാത്രയാണ് ഗൈസ്. അപ്പം നമ്മുടെ ഈ ഗംഗയുടെ തീരത്ത് ഏകദേശം എട്ട് കിലോമീറ്ററിൽ എൺപത്തെട്ടോളം ഘട്ടുകളാണ് ഇങ്ങനെ വ്യാപിച്ച് കിടക്കുന്നത് കേട്ടോ. ശരിക്കും ഒരു ഘട്ടിൽ നിന്ന് മറ്റൊരു ഘട്ടിലേക്ക് വലിയ ദൂരമൊന്നുമില്ല, തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. എല്ലാ ഘട്ടിലും ആ ഘട്ടിൻ്റെ പേര് അവർ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. നമ്മൾ ആ ബോട്ടിങ്ങിൽ വരുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവും ഈ ഇവിടെ എന്തൊക്കെയാണ് ഉള്ളതെന്ന്, ഏതൊക്കെ ഘട്ട് എവിടെയൊക്കെയാണെന്നൊക്കെ നമുക്ക് ഈ ബോട്ടിൽ വരുമ്പോൾ നന്നായിട്ട് മനസ്സിലാവും. അപ്പോൾ ഫസ്റ്റ് ബോട്ടിൽ വരികയാണെങ്കിൽ നമുക്കൊരു ഐഡിയ കിട്ടും. മഹാകുംഭമേള നടക്കുന്നതുകൊണ്ട് എല്ലാവരും അങ്ങോട്ടേക്ക് പോയേക്കുവാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ സന്യാസിമാർ പൊതുവേ കുറവാണിപ്പോൾ. ഗൈസ്, അപ്പോൾ ഇവിടുത്തെ ബിൽഡിങ്ങുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഇപ്പോഴും പഴയ ഒരു കാലഘട്ടത്തിൻ്റെ അതേ ഒരു ഓർമ്മ തന്നെയാണ് നമുക്കിവിടെ കിട്ടുന്നത് കേട്ടോ. ഒരുപാട് കളർഫുള്ളായിട്ടുള്ള ബിൽഡിങ്ങുകളൊന്നുമില്ല ഇവിടെ. ഒരു കൺസ്ട്രക്ഷൻ പോലും ആ ഒരു പഴയ കാലഘട്ടം എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഇവർ നിലനിർത്തിയിരിക്കുന്നത് കേട്ടോ. ഗൈസ്, അപ്പോൾ പഴയ കാലഘട്ടമാണെങ്കിലും ഇപ്പോഴാണെങ്കിലും ഒരു വിഭാഗം ആൾക്കാർ കാശി എന്ന് പറയുന്നത് അവരുടെ ഒരു മോക്ഷപ്രാപ്തിക്ക് വേണ്ടിയിട്ടുള്ളൊരു സ്ഥലമായിട്ടും മറ്റൊരു വിഭാഗം അവരുടെ ഒരു ബക്കറ്റ് ലിസ്റ്റിൽ കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമായിട്ടുമാണ് കാണുന്നത് കേട്ടോ. കൂടുതലും ഇവിടെ ടൂറിസ്റ്റുകളായിട്ട് വരുന്ന ആൾക്കാരാണ് എനിക്ക് തോന്നുന്നത് അധികവശവും. ഗൈസ്, അപ്പോൾ കാശി, വാരണാസി, ബനാറസ് ഇങ്ങനെ മൂന്ന് പേരിൽ ഈ സ്ഥലം അറിയപ്പെടുന്നുണ്ട് കേട്ടോ.
ശരിക്കും എനിക്ക് ഡൗട്ടായിരുന്നു ഈ ഒരു ബനാറസും Kashi യും തമ്മിൽ വേറെ വേറെ ആണെന്നൊക്കെ. ശരിക്കും അല്ല, ഇത് ബനാറസ് Kashi യുടെ പഴയ പുതിയ പേരുകളൊക്കെയാണ് ഗൈസ്. അപ്പോൾ ഓരോ ഘട്ടിലും ഓരോരോ ക്ഷേത്രങ്ങളുണ്ട് കേട്ടോ. ഇതൊരു മഹാനിർമ്മാണി ഘട്ട് എന്ന് പറഞ്ഞിട്ടൊരു ഘട്ടാണ്. ഇവിടുത്തെ ക്ഷേത്രമാണ് ഈ ഒരു ബിൽഡിങ്ങിൻ്റെ ഉള്ളിൽ കാണുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ രണ്ട് ഘട്ടുകൾ തമ്മിൽ വലിയ ദൂരങ്ങളൊന്നുമില്ല. ദാ ഈ കാണുന്ന ഘട്ട് ശിവാല ഘട്ട് എന്ന് പറഞ്ഞിട്ടാണ്. അതിൻ്റെ ക്ഷേത്രം ഇതിൻ്റെ അടുത്ത് തന്നെയുണ്ട്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മൾ നേരത്തെ കണ്ട മഹാനിർവാണി ഘട്ടും വരുന്നത്. അപ്പോൾ വലിയ ദൂരമൊന്നുമില്ല, ജസ്റ്റ് ഒരു അഞ്ചോ പത്തോ മീറ്റർ മാത്രമേ ഉള്ളൂ ഒരു ഘട്ടിൽ നിന്ന് മറ്റൊരു ഘട്ടിലേക്ക് എത്താനായിട്ട്. എന്തായാലും നല്ല വെയിലായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ഫ്രൂട്ട്സ് എന്തെങ്കിലും കഴിക്കാം. ഇവിടെ പേരയ്ക്ക ഒരാൾ കച്ചവടം ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ പ്ലേറ്റിന് മുപ്പത് രൂപയും വലിയ പ്ലേറ്റിന് അറുപത് രൂപയാണ് കേട്ടോ. എന്തായാലും ഞാൻ മസാല ആഡ് ചെയ്ത് വാങ്ങിക്കുന്നില്ല, കാരണം പണി കിട്ടുമോ ഇല്ലയോ എന്നുള്ള കാര്യം ഡൗട്ടാണ്. ഈ ഒരു മസാല ട്രൈ ചെയ്യാതിരുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മസാലയിൽ എന്തൊക്കെയാണ് ചേർത്തേക്കുന്നതെന്നും അറിയില്ല. റിസ്ക് എടുക്കാൻ പോയി, കാരണം നമുക്ക് ഇനി ഒത്തിരി സ്ഥലത്ത് യാത്ര ചെയ്യാനുള്ളതാണ്. അപ്പോൾ വഴിയിൽ വെച്ച് നമ്മൾ നിന്ന് പോയി കഴിഞ്ഞാൽ നമ്മളെ പ്ലാനിങ് മുഴുവനും അവതാളത്തിലാവും പോകും. അപ്പോൾ എന്തായാലും നമ്മൾ പ്ലെയിൻ ആയിട്ടുള്ള പേരൊക്കെയാണ് കഴിക്കുന്നത്. നല്ല വെയിലാണ്, പൊള്ളണ വെയിലാണ്. രാവിലെ ആണെങ്കിൽ ഒടുക്കത്തെ തണുപ്പും ഈ ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണി സമയത്ത് ഒടുക്കത്തെ ചൂടാണ്. അപ്പം അങ്ങനെയുള്ള സമയത്ത് അതൊക്കെ അടിപൊളിയാണ്. ആഹാ, ഉപ്പിട്ടിട്ടുണ്ട്, ഉപ്പും കുരുമുളകും ചേർത്ത് എന്തോ ഒരു സംഭവം അതിട്ടുണ്ട്, അത് കൊള്ളാം. അത്യാവശ്യം സന്യാസിമാരൊക്കെ ഇവിടെ ഇപ്പോഴും ഉണ്ട്. ഞാൻ വിചാരിച്ചിരുന്ന പ്രയാഗ്രാജ് കുംഭമേള നടക്കുന്നതുകൊണ്ട് ഇവരെല്ലാവരും അങ്ങോട്ട് പോയിട്ടുണ്ടാവുന്നതാണ്. പക്ഷേ സാധാരണ ഉള്ളതിനേക്കാളും കുറവാണ്. എന്നാലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് സന്യാസിമാരുണ്ട് ഇവിടെ. ഇപ്പം ഞാനിപ്പോൾ കണ്ട സന്യാസിമാരിലൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. കാണുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പ്രയാഗ്രാജിൽ പോയ സന്യാസിമാരെല്ലാവരും നമ്മളെ അനുഗ്രഹിച്ചിട്ട് അവർ പൈസ ചോദിക്കും. പക്ഷേ ഇവിടെ ആരും നമ്മളടുത്ത് പൈസ ചോദിക്കില്ല കേട്ടോ. അത് മാത്രമല്ല, ഇവിടെ നമ്മൾ നമ്മൾ വേറെ ഏത് സ്ഥലത്ത് ചെന്നാലും കച്ചവടക്കാരൊക്കെ നമ്മളെ ബുദ്ധിമുട്ടിക്കും, പിറകെ വരും, നമ്മൾ വാങ്ങിപ്പിച്ചിട്ടേ അടങ്ങുള്ളൂ എന്നല്ലേ. പക്ഷേ ഇവിടെ അങ്ങനെ ആരും നമ്മളെ ഒരു രീതിയിലും നമ്മളെ ഫോഴ്സ് ചെയ്യിക്കത്തില്ല ഒന്നിനും. നമുക്ക് സമാധാനമായിട്ട് ഈ ഒരു കട്ടിൻ്റെ ആദ്യം തൊട്ട് അവസാനം വരെ നമുക്ക് നടക്കാം എന്നുള്ളത് തന്നെയാണ് ഈ ഒരു Kashi യുടെ അല്ലെങ്കിൽ ഈ ഒരു ഘട്ടുകളുടെയൊക്കെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. നമുക്ക് വളരെ സമാധാനമായിട്ട് ഈ ഘട്ടുകളൊക്കെ എൻജോയ് ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ ഈ സന്യാസിമാരുടെ തന്നെ ആവും ഈ ഒരു കാശി അല്ലെങ്കിൽ ഈ ഘട്ടുകളെന്ന് ചിലപ്പോൾ നമുക്ക് തോന്നിപ്പോകും കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു ക്ഷേത്രമാണ് കേട്ടോ. നമുക്കിതിൻ്റെ മുകളിൽ കയറാം. നല്ല സ്റ്റെപ്പിൽ പട്ടിയൊക്കെ കിടപ്പുണ്ട്. സൂക്ഷിച്ച് കയറിയില്ല എന്നുണ്ടെങ്കിൽ കടി കിട്ടും. ഇവർക്കിതൊന്നും പുത്തരിയില്ല, ഇവർ ഡെയിലി ആയിരക്കണക്കിന് ആൾക്കാരെ കാണുന്നതാണ് ഗൈസ്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ പ്രതിഷ്ഠ, ശിവലിംഗമാണ്.
എന്തായാലും ഉള്ളിലേക്ക് കയറുന്നില്ല, വളരെ കുറച്ച് ആൾക്കാർക്ക് നിൽക്കാനുള്ള സ്പേസേ അവിടെ ഉള്ളൂ ഗൈസ്. അപ്പോൾ ഇപ്പം നമ്മൾ ഈ കാണുന്നതാണ് ഹരിശ്ചന്ദ്ര ഘട്ട് എന്ന് പറയുന്നത്. ഇവിടെ നമ്മുടെ ഈ ഡെഡ് ബോഡീസൊക്കെ ദഹിപ്പിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. ശരിക്കും ഈ ഒരു സ്ഥലത്തൂടെ നടന്നു പോകുമ്പോൾ ഒരു വല്ലാത്തൊരു ഫീലാട്ടോ, ഒരു നെഗറ്റീവ് ഫീലാണ്. ഇത്രയും ദൂരം നല്ല എൻജോയ് ചെയ്തിട്ട് നമ്മളിവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് നടന്നു വന്നിട്ടുണ്ടെങ്കിൽ അതിനും തീർത്തും ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ ഇവിടെ. ശരിക്കും ഈ വാരണാസിയുടെ എല്ലാ ഭാഗത്തും ഭക്തിസാന്ദ്രമായ ഒരു മൂഡും അതിനൊക്കെ തന്നെ ഭയങ്കര ഹാപ്പിനെസ്സുമാണ്. ശരിക്കും ഈ ഒരു ഭാഗത്ത് മാത്രം നമുക്ക് ആ ഒരു ഫീല് കിട്ടത്തില്ല. കാരണം ഇവിടെ ഫുൾ ഒരു നെഗറ്റീവ് ഫീലാണ്. നമ്മൾ ഒരു മരണ വീട്ടിൽ പോകുമ്പോൾ ഉണ്ടാകുന്ന ഫീലില്ലേ, അത് കണക്കൊരു പത്ത് മരണം സംഭവിച്ചാൽ എങ്ങനെ ഇരിക്കും, അതാണ് ഇവിടെ നമുക്ക് കിട്ടുന്നത് കേട്ടോ. അത്രയ്ക്കും ഒരു നെഗറ്റീവ് ഫീൽ നമുക്കിവിടെ കിട്ടുന്നുള്ള പോലെ തോന്നും കേട്ടോ. ആരും സന്തോഷമുള്ള ഒരാൾ പോലും ഇവിടെ ഇല്ല ഗൈസ്. അപ്പോൾ ഇവിടെ ഒരു മൂന്ന് ബോക്സിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കണ്ടിന്യൂസ് ഇങ്ങനെ ബോഡി ഇങ്ങനെ ദഹിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ദാ ഈ കാണുന്ന ഈ ഒരു ബോക്സിൻ്റെ ഉള്ളിൽ ഇപ്പോൾ ഒരു ബോഡി കൊണ്ട് വെച്ചിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അവരുടെ ബന്ധുക്കളുടെ മുന്നിൽ വെച്ച് ഇത് എടുക്കണ്ടെന്ന് കരുതിയിട്ടാണ് ആ ഒരു വിഷ്വൽ നമ്മൾ സ്കിപ്പ് ചെയ്തത്. വളരെ ലിമിറ്റ് ചെയ്ത് മാത്രമേ ഇവിടെ ഷൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഇവിടെയുള്ള ആൾക്കാരെല്ലാവരും പല മൈൻഡിലാണ്, വിഷമിച്ചിരിക്കുന്ന ആൾക്കാരുണ്ട്, കാണാൻ വന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരുടെ ഒരു മൈൻഡ് നമുക്ക് അറിയില്ലല്ലോ. അപ്പോൾ നമുക്ക് വളരെ സീക്രട്ടായിട്ട് വേണം നമുക്ക് ഷൂട്ട് ചെയ്യാൻ എന്ന് പറയാം ഗൈസ്. അപ്പോൾ ഈ സന്യാസിമാരൊക്കെ ഈ ചെതയിലിരിക്കുന്ന കത്തി തീരാത്ത വിറകുകളൊക്കെ അവരുടെ ടെൻറ്റിൽ കൊണ്ടുപോയി വെക്കാറാണ്. എന്നിട്ട് ആ ഒരു പുകയുടെ ഫ്രണ്ടിലാണ് കേട്ടോ അവരിയ്ക്കുന്നത്. ഈ വിറക് കൊണ്ടുപോയി ഒരു സന്യാസി ഉണ്ടല്ലോ, അപ്പോൾ ഞാൻ പുള്ളിയെ ഷൂട്ട് ചെയ്തുകൊണ്ട് നിന്നപ്പോൾ പുള്ളി എന്നെ അടുത്ത് വിളിച്ചോട്ടോ. അപ്പോൾ എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല, അത് ഞാൻ പേടിച്ചു സത്യം. എന്തിനാണ് ചില ആൾക്കാർക്ക് ഷൂട്ട് ചെയ്യുന്നത് ഇഷ്ടപ്പെടത്തില്ല. ഇവിടെ പല ആൾക്കാരും അത് പറഞ്ഞിട്ടുണ്ട് മുഖത്ത് നോക്കിയിട്ട്. അപ്പോൾ ഞാൻ അങ്ങനെയെന്ന് കരുതിയിട്ട് അവിടെ ചെന്നപ്പോഴത്തേക്കും ഭസ്മം എടുത്ത് ഒരടി. ഇപ്പം നമ്മുടെ പ്രയാഗ്രാജിലെ സന്യാസിമാരെ പോലെ അങ്ങനെ പ്രത്യേകിച്ച് അവർ ക്യാഷ് ഒന്നും ഡിമാൻഡ് ചെയ്യുന്നില്ല. അവർക്ക് വേണമെങ്കിൽ കൊടുത്താൽ മതി, അവർക്ക് അതിലൊന്നും ഒരു താല്പര്യമില്ല. ഇവിടെ ഇതുപോലെ തന്നെയാണ്, എപ്പോഴും ഇങ്ങനെ ബോഡി വന്നുകൊണ്ടിരിക്കും. ഇവിടുത്തെ ചിതകളൊന്നും അണയാറില്ല, ഇങ്ങനെ കണ്ടിന്യൂസ് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇത് കേദാർഘട്ടാണ്. അപ്പോൾ ഇവിടം തൊട്ടാണ് അത്യാവശ്യം തിരക്ക് തുടങ്ങുന്നത്. കാരണം ഈ ഒരു നദിയിൽ ആൾക്കാർ സ്നാനം ചെയ്യുന്നതൊക്കെ ഈ ഒരു സ്ഥലം മുതലാണ്. നമ്മുടെ ഹരിചന്ദ്രഘട്ട് വരെ അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിരുന്നില്ല. ഇവിടെ എന്തോ ഒരു സംഭവമാണ്, ഇതെന്താണെന്ന് മനസ്സിലാവുന്നില്ല. അവിടെ ഒരു ദൈവത്തിൻ്റെ പ്രതിഷ്ഠയൊക്കെ ഉണ്ട്, നടുക്ക് കുറേ മണ്ണും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്തോ പൂജയൊക്കെ നടക്കുന്ന ഒരു സ്ഥലമാണ് ഗൈസ്. അപ്പോൾ നമ്മൾ ഈ കാശിയിലേക്ക് ഘട്ടുകളുടെ ഉള്ളിലേക്ക് നമ്മളിങ്ങനെ നടക്കുമ്പോഴാണ് കുറച്ചും കൂടിയൊക്കെ ആക്റ്റീവായിട്ട് വരുന്നത്. കാരണം ഇങ്ങോട്ടൊക്കെ ഒരുപാട് സന്യാസിമാരും അതുപോലെ തന്നെ കച്ചവടക്കാരും ഈ ഒരു സൈഡിലൊക്കെയാണ് കൂടുതൽ ആൾക്കാരും ഈ ഒരു സ്നാനം ചെയ്യുന്നത്, ഗംഗാ നദിയിൽ കുളിക്കുന്നത്. അതൊക്കെ തന്നെ ഇവിടെ നിന്ന് ആൾക്കാർ വെള്ളം കളക്ട് ചെയ്തുകൊണ്ട് വീട്ടിൽ പോകാറുണ്ട് കേട്ടോ. ചാവക്കാടാണ്. അയ്യോ
എത്ര ദിവസമായി ഇവിടെ വന്ന്?
നമ്മൾ ഇന്ന് രാവിലെ ഇവിടെ വന്നതേ ഉള്ളൂ.
ആരൊക്കെ വന്നിട്ടുണ്ട്?
ഞാനും ഫ്രണ്ടുമാണ്. ഫ്രണ്ട് ഇതാ അവിടെ ഉണ്ട്. അഭിലാഷ് ഗൈസ്, അപ്പോൾ നമ്മുടെ മലയാളിയായിട്ടുള്ളൊരു സന്യാസിയാണ് കേട്ടോ. ചാവക്കാടാണ് സ്ഥലം. പേര് എന്താണ്?
എൻ്റെ പേര് നവീൻ ഗിരി.
നവീൻ. ഓക്കെ. അല്ല, ഇവിടെ ഒരുപാട് ആൾക്കാർ ഇവരുടെ ഒരു അനുഗ്രഹമൊക്കെ മേടിക്കുന്നുണ്ട്. ഒരു ഫോറിനർ ഉണ്ട്. ഗൈസ്, അപ്പം നമ്മുടെ നോർത്തിലെ ആദ്യത്തെ അനുഭവമാണ് സന്യാസിമാരിൽ നമ്മുടെ ഭാഷയിൽ സംസാരിക്കുന്ന ഒരു സന്യാസിനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ചാവക്കാടുള്ള ആളാണ്. എന്തായാലും സന്തോഷം. ഗൈസ്, എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? അപ്പോൾ ഈ ഒരു കടലിൽ ഇവിടുന്ന് അങ്ങ് അറ്റെത്തുന്നതിന് മുമ്പ് നമ്മുടെ മുഖം മുഴുവനും ചന്ദനവും ഭസ്മമായിരിക്കും ഗൈസ്. ഒരിക്കലും ഇങ്ങനെ പ്രതീക്ഷയില്ല. വരുന്നവരും പോകുന്നവരൊക്കെ ഭസ്മവും ചന്ദനവും അടിച്ചിട്ട് പോവുകയാണ്. എന്തായാലും ഇതൊരു ഒരു ലോകം തന്നെയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ എൻ്റെ ഈ പിറകിൽ കാണുന്ന കേട്ടോ രാമമഹൽ ഘട്ട്. അടിപൊളിയല്ലേ? നല്ല രസമുള്ള ഒരു ബിൽഡിംഗ് അല്ലേ? മുഴുവനും കല്ലിലുണ്ടാക്കിയ ഒരു ബിൽഡിംഗ് ആട്ടോ ഇത്. ശരിക്കും നമ്മളൊരു ആയിരത്തി തൊള്ളായിരത്തി അൻപതിന് മുകളിലോട്ടൊക്കെ ഉള്ളൊരു സമയത്ത് നിൽക്കുന്ന പോലെ തോന്നുന്നുണ്ട് ഇവിടെ നിന്ന്. കള ഗൈസ്. അപ്പോൾ നമ്മുടെ അസിഘട്ടിനേക്കാളും ഏറ്റവും വലിയ ഒരു Ganga Aarti നടക്കുന്ന സ്ഥലമായിരിക്കണം ഇവിടെ. കാരണം ഒത്തിരിയും ദൂരം ഈ ഒരു പന്തൽ കണക്കൊരു സംഭവം ഇങ്ങനെ കെട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഘട്ടിൻ്റെ പേരെന്ന് പറയുന്നത് അഹല്യബായി ഘട്ടെന്നാണ് ഗൈസ്. അപ്പോൾ ഈ ഗംഗാ നദിയിൽ നിന്ന് ഈ ഒരു ഘട്ടിലെ Ganga Aarti കാണാൻ ചിലപ്പോൾ ഭയങ്കര ഭംഗിയായിരിക്കും. കാരണം ഇതൊരു ലോങ് ആയിട്ടുള്ള ഒരു എന്താണ് ആരതി നടക്കുന്ന ഒരു സ്ഥലമാണ്. കാരണം ഒത്തിരിയും ദൂരം ഇങ്ങനെ വ്യാപിച്ച് കിടപ്പുണ്ട് ഈ ഒരു ആരതി നടക്കുന്ന ഒരു പ്ലാറ്റ്ഫോം. അപ്പോൾ ഇവിടെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമുക്ക് എന്തായാലും Ganga Aarti മിസ്സാവും. കാരണം നമ്മുടെ train ഏഴ് കാലിനാണ്. അപ്പോൾ നമുക്ക് എന്തായാലും റെയിൽവേ സ്റ്റേഷനിൽ ഒരു കറക്റ്റ് ടൈമിൽ എത്താൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ ഏകദേശം നമ്മുടെ ഹരിചന്ദ്രഘട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല തിരക്ക് വരുന്നൊരു സ്ഥലമാണിത്. ഇവിടെയാണ് കൂടുതൽ ആൾക്കാരും എന്താണ് Ganga Aarti കാണാനൊക്കെ നിൽക്കുന്നത്. അത് തന്നെ ബോട്ടിങ്ങും ഇവിടെയാണ് കൂടുതലും ഉള്ളത്. അപ്പോൾ എന്തായാലും ഇതൊരു കിടിലം ഒരു പ്ലേസ് ആണ് കേട്ടോ. കാണാനും ഭംഗിയാണ്. എനിക്ക് തോന്നുന്നു ഇവിടെ ഈ Ganga Aarti നടക്കുന്ന സമയത്ത് ഭയങ്കര രസമായിരിക്കും ഗൈസ്. അപ്പോൾ ഇവിടെ ഈ Ganga Aarti നടക്കുന്ന ഈ ഒരു പോർഷൻ ഇവിടെ ഇവിടെ ക്ലീൻ ചെയ്യുവാണ്. അപ്പോൾ ഇതേ സ്ഥലത്ത് തന്നെ Ganga Aarti നടക്കുന്ന രണ്ടാമത്തെ സ്പോട്ടാട്ടോ. അവിടെ അവർ ക്ലീൻ ചെയ്യുന്നുണ്ട്. ഇതുപോലെ അപ്പുറത്തെ ഒരു സൈഡിലും ക്ലീൻ ചെയ്യുന്നുണ്ട്. ഇവിടെ ആൾക്കാരൊക്കെ ഫ്രണ്ട് സീറ്റ് തന്നെ പിടിച്ചിട്ടുണ്ട്. ഇപ്പോൾ സമയം ഏകദേശം മൂന്ന് മണി ആയിട്ടേ ഉള്ളൂ. ആറരയ്ക്കോ മറ്റോ കൊണ്ടാണ് നമ്മുടെ Ganga Aarti നടക്കുന്നത്. അപ്പോൾ മാക്സിമം ഫ്രണ്ടിലിരുന്ന് കാണാനുള്ള ആൾക്കാരുടെ തിരക്കാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതാണ് Ganga Aarti നടക്കുന്ന സ്ഥലം. ഇതുപോലെ തന്നെ അപ്പുറത്തും ഈ ഒരു സെയിം രീതിയിൽ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അല്ല, ഇവിടെ കസേരയൊക്കെ ഉണ്ട്. നമുക്ക് ആദ്യമേ നമ്മുടെ സീറ്റ് വേണമെങ്കിൽ ഉറപ്പിക്കാം. Kashi വിശ്വനാഥ ക്ഷേത്രത്തിലേക്ക് കയറാനുള്ള ക്യൂ ആണ് കേട്ടോ ഈ കാണുന്നത്. രാവിലെ ഇതിലും വലിയ ക്യൂ ആയിരുന്നു. ഇപ്പോൾ ക്യൂ കുറച്ച് കുറവുണ്ട്.
നമ്മുടെ ഈ ക്ഷേത്രത്തിനോട് ചേർന്ന് തന്നെയാണ് കേട്ടോ നമ്മുടെ ഈ മണികർണിക ഘട്ട് വരുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മുടെ ഹരിചന്ദ് ഘട്ടിനേക്കാളും കുറച്ചും കൂടി തിരക്ക് കൂടുതലുള്ളൊരു ഘട്ടാണ് കേട്ടോ ഈ ഒരു മണികർണിക ഘട്ടെന്ന് പറയുന്നത്. ഒരു ആൻഷ്യൻ്റ് ഫീല് കിട്ടുന്ന ബിൽഡിങ്ങുകളൊക്കെയാണ് ഇവിടെ കൂടുതലായിട്ടും ഉള്ളതല്ലേ ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ മണികർണിക. അപ്പോൾ ഇതിൻ്റെ ഈ ബിൽഡിങ്ങിൻ്റെ മുകളിലും താഴേക്കായിട്ട് ഈ ചിതകൾ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ ആൾക്കാർക്ക് വേണ്ടിയിട്ട്. ഗൈസ് അപ്പോൾ നമ്മുടെ മണികർണിക ഘട്ടിൻ്റെ ഉള്ളിലുള്ള കാഴ്ചയാണ് കേട്ടോ ഈ കാണുന്നത്. ഇതാ ഒരാളെ ഇവിടെ മുഴുവനായിട്ട് ഇട്ട് കത്തിക്കുകയാണ്, ഇവിടെ ദഹിപ്പിക്കുകയാണ് കേട്ടോ അവരെ. ഈ ഒരു കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ ഏകദേശം ആറോളം ചിതകളുണ്ട്. ഇനിയും ചിത ഒരുക്കിക്കൊണ്ടിരിക്കുക കേട്ടോ ഇവിടെ. ഗൈസ് അപ്പോൾ ഇവിടെ ശരിക്കും നമുക്ക് ബോഡി പുറത്ത് കാണാൻ പറ്റും കേട്ടോ. വളരെ കുറച്ച് വിറകിലാണ് ഇവരിവിടെ ബോഡിയൊക്കെ ദഹിപ്പിക്കുന്നത്. ഈ ഒരു സ്ഥലത്ത് ഉള്ളിൽ നിൽക്കാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് ചൂടാണ്. ഈ ഒരു ചെറിയ സ്പേസിനകത്ത് തന്നെ അഞ്ചും ആറും പേരെയൊക്കെ ഒരുമിച്ച് ദഹിപ്പിക്കുകയാണ്. അപ്പോൾ നിൽക്കാൻ പറ്റുന്നില്ല. മാത്രമല്ല വളരെ നമ്മൾ കണ്ടില്ലേ വളരെ ചെറിയ ചിതയാണ്. ആ നമുക്ക് ആ ബോഡി മുഴുവനും പുറത്ത് കാണാം. ശരിക്കും ഇതാ ഇത്രയും ആൾക്കാർ ഇത് കാണാൻ വേണ്ടി നിൽക്കുവാണ്. നമുക്ക് എല്ലാവർക്കും കാഴ്ചയാണ്. ശരിക്കും ഒരു വിഭാഗം ആൾക്കാർ എന്താണ് അവരുടെ ബന്ധുക്കളൊക്കെ മരിച്ച വിഷമത്തിലിരിക്കുമ്പോൾ കുറേ വിഭാഗം ആൾക്കാർ, ഇപ്പം ഈവൻ ഇൻക്ലൂഡിങ് ഞാനാണെങ്കിലും ശരി, ഈ ആ ഒരു കാഴ്ച പോലെ കണ്ട് നിൽക്കുക അല്ലേ. ഇവിടെ ഡയറക്റ്റ് ബോഡി ദഹിപ്പിച്ച് കഴിഞ്ഞാൽ പുനർജന്മം ഇല്ലാതെ ഡയറക്റ്റ് സ്വർഗത്തിലേക്ക് പോകും എന്നുള്ളതാണ്. മാത്രമല്ല ഇവിടെ ബോഡി ദഹിപ്പിക്കാനായിട്ട് കുറച്ച് നിബന്ധനകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇവിടെ ബോഡി ദഹിപ്പിക്കാറില്ല. മാത്രമല്ല ഗർഭിണികളെയും ദഹിപ്പിക്കത്തില്ല. പിന്നെ സന്യാസിമാരും അതുപോലെ നല്ല കാര്യങ്ങളൊക്കെ ചെയ്ത ആൾക്കാരെയൊന്നും ദഹിപ്പിക്കാതെ നേരെ ഗംഗാ നദിയിലേക്ക് ഇടാറാണ് ചെയ്യുന്നത്. പക്ഷേ ഇപ്പോൾ നമാമി ഗംഗ പദ്ധതി വന്നതിന് ശേഷം അങ്ങനെയുള്ള പരിപാടിയൊന്നുമില്ല ഗൈസ്. അപ്പോൾ ഇത് നമ്മുടെ മണികർണിക ഘട്ടിൻ്റെ നേരെ മുകളിലുള്ള ബിൽഡിങ്ങിൻ്റെ മുകളിലുള്ളൊരു കാഴ്ച കേട്ടോ ഈ കാണുന്നത്. ഇവിടെയും ഈ ഒരു ദഹന പ്രക്രിയ നടക്കുന്നുണ്ട്. ഇവിടെ ഏകദേശം ഒരു എട്ട് പേരോളം ഇപ്പോഴും ദഹിപ്പിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഗൈസ് ഇവിടെ നിൽക്കാൻ പറ്റാത്ത ചൂടാണ്, എന്നിട്ടും അതിൻ്റെ ഇടയിൽ ആൾക്കാർ നിൽക്കുന്നുണ്ട്. ഗൈസ് എന്തായാലും നമ്മൾ അധിക സമയം ഇവിടെ നിൽക്കുന്നില്ല. ഭയങ്കര ചൂടും അതുപോലെ തന്നെ വല്ലാത്തൊരു സ്മെല്ലുമാണ് ഇവിടെ എപ്പോഴും. മിക്കവാറും ഉള്ള ആൾക്കാർക്ക് അറിയാവുന്ന രണ്ട് സ്ഥലങ്ങളായിരിക്കും മണികർണിക ഘട്ടും അതുപോലെ തന്നെ ഹരിചന്ദ്ര ഘട്ടും അല്ലേ. ശരിക്കും ഇവിടെ ഇങ്ങനെ ഒരു പ്രോസസ്സ് നടക്കുന്നതുകൊണ്ട് തന്നെയാണ് ഈ ഒരു സ്ഥലം മാത്രം എല്ലാവർക്കും അറിയാവുന്നത്. എനിക്കും അതേ അറിയാമായിരുന്നു. നമ്മുടെ ബോഡി ദഹിപ്പിക്കാനുള്ള വിറകുകളൊക്കെയാണ് ഇതായി കൊണ്ടുപോകുന്നത് ഗൈസ്. അപ്പോൾ നമ്മളെ ഈ ഒരു മണികർണികയോട് കൂടി നമ്മളെ ഈ ഒരു ഘട്ടിലേക്കുള്ള നടത്തം നമ്മൾ അവസാനിപ്പിക്കുകയാണ്. കാരണം ഇപ്പോൾ തന്നെ സമയം ഏകദേശം ഒരു അഞ്ച് മണി അടുപ്പിച്ചായി. നമ്മൾ train ഏഴരയ്ക്കാണ്. അപ്പോൾ നമുക്കിനി ഇവിടുന്ന് ഡൽഹി പോകാനുള്ളതാണ് ഗൈസ്. അപ്പോൾ നമ്മളെ Varanasi യിലെ ഗംഗയുടെ ഓരത്തുള്ള ഈ ഘാട്ടുകളുടെ വിശേഷങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ നമ്മുടെ മണികർണിക ഘട്ടും അതുപോലെ തന്നെ ഹരിചന്ദ്ര ഘട്ടൊക്കെ നമ്മൾ മറ്റൊരു വീഡിയോയിലാണ് ഉൾപ്പെടുത്തിയേക്കുന്നത്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗൈസ് ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നമ്മൾ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ.